കലോത്സവത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് മാത്രമല്ല, വേദികൾക്കുമുണ്ട് കല. ഓരോ വേദികൾക്കും സംഗീതപരമായ ഭാവങ്ങൾ നൽകിക്കൊണ്ടാണ് പേര് നൽകിയിരിക്കുന്നത്.
പ്രധാന വേദിയായ മോഹനം രാഗത്തിന്റെ പേരിന് അന്വർത്ഥമാക്കും വിധം ആകർഷകമായ പ്രകടനങ്ങൾ കൊണ്ടും പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധാകേന്ദ്രമായി.
മകളെല്ലാം ചെയ്യും വിശ്വമിലങ്കയിലായവനൊരു വിധിയുടെ അരജന്തിരുമുമ്പായി.
കേൾക്കുന്നവരെ മോഹിപ്പിക്കുന്ന രാഗമാണ് മോഹനം. മറ്റു വേദികളായ ഭൈരവി, പഞ്ചമം, സർഗം, കവാലി, ഇശൽ, തോടി, മേഘമൽഹാർ, കല്യാണി, ഹിന്ദോളം എന്നിവയും വിവിധയിനം മത്സരങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഓരോ രാഗത്തിന്റെയും ഭാവം പോലെ വൈവിധ്യമാർന്ന കലാരൂപങ്ങളാണ് ഈ വേദികളിൽ അരങ്ങേറുന്നത്. രാഗങ്ങളുടെ പേരുകൾക്കൊപ്പം കവാലി, ഇശൽ തുടങ്ങിയ സംഗീത ശൈലികളെ സൂചിപ്പിക്കുന്ന പേരുകളുള്ള വേദികളുമുണ്ട്.
വിദ്യാർത്ഥികൾക്ക് ഇന്ത്യൻ സംഗീതത്തിന്റെ പാരമ്പര്യത്തെക്കുറിച്ചറിയാനും രാഗങ്ങളെക്കുറിച്ചറിയാനുമുള്ള അവസരമാണ് ഈ പേരുകളിലൂടെ നൽകിയിരിക്കുന്നത്. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയ്ക്കൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, നെറ്റ്വർക്ക് news.